വാ അവിടെ ഇറങ്ങ്. നമസ്കാരം എല്ലാവർക്കും N four Trade Link-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. നല്ല മഴയാണ്, വളരെ മോശം ദിവസമാണ്. അതായത് പാലക്കാട് ജില്ലയിൽ നമ്മുടെ തൃത്താലയിൽ രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ആദ്യമായിട്ട് വെള്ളപ്പൊക്കം, അതായത് വെള്ളം പൊങ്ങിയിരിക്കുകയാണ്. അതിൽ ആദ്യമായിട്ട് നാശനഷ്ടം ഉണ്ടായത് നമുക്കാണ്, നമ്മുടെ സ്ഥാപനത്തിലാണ്. ഒരുപാട് നഷ്ടം. നഷ്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഇരിക്കുന്നത് ഇത് കണ്ടോ, ഇത് ഫുള്ള് വെള്ളമാണ്. അപ്പം നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ എത്രയോളം വെള്ളം കയറിയിട്ടുണ്ടാവാം, എന്തായിരിക്കും അവസ്ഥ എന്ന് നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ. ഇതാണ് കറണ്ട് സിറ്റുവേഷൻ. ഇത് ഗവൺമെൻറ് ഹോസ്പിറ്റലിലേക്ക് പോകുന്ന റോഡാണ്. പാടവും റോഡും ഒക്കെ വെള്ളം നിറഞ്ഞ് ആകെ നാശമായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് തൃത്താല സെൻട്രലിൽ നിന്നും ഹോസ്പിറ്റൽ റോഡിലേക്ക് കയറുന്ന റോഡാണ്, അതും ആകെ ഇതായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ സ്റ്റോർ വരുന്നത്, ഷോപ്പ് വരുന്നത്. അപ്പോൾ അത് നേരത്തെ കുറച്ച് വെള്ളം കൂടുതലായിരുന്നു, അതൊക്കെ ഉള്ളിലേക്ക് കയറി. വെള്ളം കയറാതിരിക്കാൻ വേണ്ടി കല്ലൊക്കെ വെച്ചിട്ടുണ്ടെങ്കിലും ഇത് കണ്ടോ, ഇത്രയേ ഉള്ളൂ, നിറയെ വെള്ളമാണ്. സ്റ്റോറിൻ്റെ ഉള്ളിലെ അവസ്ഥ പറയുകയാണെങ്കിൽ ഒന്ന് കാണിച്ചു തരാം. എല്ലാ സാധനങ്ങളും നമ്മൾ മുകളിലേക്ക് കയറ്റി വെച്ചിട്ടുണ്ട്. ടേബിളും എല്ലാം ഉയരത്തേക്ക് കയറ്റി വെച്ചു. വെയിറ്റ് ചെയ്യുകയാണ്, അടുത്തിനി വെള്ളം കയറാൻ സാധ്യതയുണ്ടോ, ഇനി വെള്ളം കയറുകയാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം എന്നുള്ള ഒരു സിറ്റുവേഷനിലാണ്. ഫുള്ള് വെള്ളം കയറി, കയറിയ വെള്ളമൊക്കെ നമ്മൾ ഓടിച്ച് വിട്ടു, അതായത് മാറ്റി. എല്ലാ സാധനങ്ങളും നമ്മൾ മുകളിലേക്ക് മാറ്റി. പുറകുവശത്താണെങ്കിലും അതുപോലെ തന്നെ ഫുള്ള് വെള്ളവും ഒക്കെ ആയിരുന്നു, നനഞ്ഞു. സാധനങ്ങളൊക്കെ മാറ്റാൻ വേണ്ടി സിറ്റ് മാറ്റാനുള്ള ഒരു കണ്ടീഷനിൽ നമ്മൾ എടുത്തു വച്ചിട്ടുണ്ട്. കുഞ്ഞിന് അടിപൊളിയാണ്, വെള്ളത്തിൽ കളിക്കാൻ കളിയാണ്.
നിറച്ച് വെള്ളാണ് കേട്ടാ, നിറച്ച് വെള്ളാണ്.
ഇതാണ് കറണ്ട് സിറ്റുവേഷൻ.
അല്ല അല്ല, മെല്ലെ പോയിക്കോ, അത് പൂട്ടിട്ടെന്താണത്.
ഈ അടുത്ത കാലത്തൊന്നും നമ്മൾ ഇത്രയധികം വെള്ളം നിറഞ്ഞ് കവിഞ്ഞ ഒരു സിറ്റുവേഷൻ പാലക്കാട് നമ്മുടെ, അതായത് ഭാരതപ്പുഴയിൽ ഉണ്ടായിട്ടില്ല. അതായത് രണ്ടായിരത്തി പതിനെട്ടിന് ശേഷം ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഒരുപാട് ആൾക്കാർ കാണാൻ വേണ്ടിയൊക്കെ വന്നിട്ടുണ്ട്, വെള്ളം കാണാനും വേണ്ടിയിട്ടൊക്കെ. ഷട്ടറുകൾ കംപ്ലീറ്റ് ഉയർത്തിയേക്കാണ്, എല്ലാ ഷട്ടറും ഉയർത്തിയേക്കാണ്, എല്ലാ ഷട്ടറും ഉയർത്തിയിട്ടുണ്ട്.
രണ്ടായിരത്തി പതിനെട്ടില് ഈ വെള്ളിയാങ്കല്ല് ഷട്ടർ ഉയർത്താൻ പറ്റാതിരുന്ന കാരണമാണ് നമ്മുടെ തൃത്താല പ്രദേശം ആകെ വെള്ളത്തിനടിയിൽ മുങ്ങിപ്പോയത്. പക്ഷേ ഇപ്രാവശ്യം നമുക്ക് എല്ലാ ഷട്ടറുകളും ഉയർത്താൻ പറ്റിയിട്ടുണ്ട്. സോ നമുക്ക് വെള്ളം നല്ല ശക്തിയായിട്ട് ഒഴുകുന്നുണ്ടെങ്കിലും നമുക്ക് ആ ഒരു വെള്ളം കെട്ടി നിൽക്കുന്നതിൻ്റെ, അതായത് ഒരു ഫ്ലഡിൻ്റെ ഒരു സിറ്റുവേഷനായിട്ട് വരുന്നില്ല. അതൊരു വലിയ അനുഗ്രഹമാണ്. ഷട്ടറുകളെല്ലാം പുനർനിർമ്മിച്ച് അതിൻ്റെ കംപ്ലയിൻസ് എല്ലാം മാറ്റി നല്ല രീതിയിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് ആ ഒരു വെള്ളം അധികമായിട്ട് കെട്ടി നിൽക്കുന്ന ഒരു സാഹചര്യം നമുക്ക് ഇല്ല. പക്ഷെ ഭയങ്കര ഫോഴ്സാണ് കേട്ടോ വെള്ളത്തിന്. ഇതാണ് തൃത്താല സെൻറ്ററിലെ കറണ്ട് സിറ്റുവേഷൻ. വെള്ളം ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെള്ളം തന്നെയാണ്, ഫുൾ വെള്ളമാണ്. ഒരു പരിധിവരെയുള്ള കടയിലെ വ്യാപാരികളെല്ലാം സാധനങ്ങളൊക്കെ അവർ മാറ്റിക്കഴിഞ്ഞു. വർക്ക് നടക്കുന്നുണ്ടെങ്കിലും ചിക്കൻ കടയും എല്ലാം വെള്ളത്തിനകത്ത് അടിയിലാണ്. ആൾക്കാർ ഇനി വെള്ളം കയറാൻ സാധ്യതയുണ്ടോ എന്നൊക്കെ നോക്കി നടക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ടിലാണ് ഇങ്ങനൊരു അവസ്ഥ വന്നിട്ടുള്ളൂ. അതിനുശേഷം ആദ്യമായിട്ടാണ് ഇത്രയും വെള്ളം നമുക്കിവിടെ കയറിയൊരു സാഹചര്യം വന്നിട്ടുള്ളത്. ഒരുപാട് വെള്ളം വരാതിരിക്കട്ടെ. നമുക്കൊന്ന് നടന്ന് നോക്കാം. വെള്ളം ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വെള്ളം തന്നെയാണ്. റോഡ് ഫുള്ള് വെള്ളമാണ്. താഴ്ന്ന പ്രദേശങ്ങളെല്ലാം വെള്ളത്തിനടിയിലാണ് കേട്ടോ. ഫുള്ള് വെള്ളത്തിനടിയിലായിപ്പോയി. ഇതാണൊരു കറണ്ട് സിറ്റുവേഷൻ. വാഹനങ്ങളൊക്കെ പോകുന്നുണ്ടെങ്കിലും വളരെ ബുദ്ധിമുട്ടിയാണ് അവർ പോയിക്കൊണ്ടിരിക്കുന്നത്. പെട്ടെന്നുണ്ടായ ഒരു വെള്ളമായത് കാരണേ ആർക്കും മാനേജ് ചെയ്യാൻ പറ്റിയില്ല എന്നുള്ളതാണ് സത്യം. ഈ സൈഡിലൂടെ ഒന്ന് പോയി നോക്കാം.
ലോറികളൊക്കെ ഫുള്ള് സൈഡിൽ പാർക്ക് ചെയ്തേക്കാണ് വെള്ളം കാരണം. തൃത്താല വഴി വരുന്നവർ ഒന്ന് ശ്രദ്ധിക്കുക. തൽക്കാലം ഒന്ന് നോക്കി വരുന്നതായിരിക്കും നല്ലത്. എന്താണ്?
ഇങ്ങോട്ടല്ല, ഇങ്ങോട്ടല്ല, അങ്ങോട്ട്.
അങ്ങോട്ട് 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 അങ്ങോട്ട്. ഭാരതപ്പുഴയിൽ ഒരുപാടധികം വെള്ളം പൊങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് വെള്ളം കയറുമോ ഇല്ലയോ ഉള്ള കാര്യത്തെ കുറിച്ച് അറിയില്ല, നോക്കാം. അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക, വെള്ളം അധികമായിട്ട് പൊങ്ങാതിരിക്കട്ടെ. എല്ലാവർക്കും ശുഭദിനം ആശംസിച്ചുകൊണ്ട് വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. Thank you.